എം സി റോഡിൽ കൂത്താട്ടുകുളം ടൗണിൽ മദ്യലഹരിയിൽ കാർ ഓടിച്ച് അപകടം. അതിവേഗതയിൽ കോട്ടയം ഭാഗത്തു നിന്നും ടൗണിലേക്ക് എത്തിയ വാഹനം മൂന്ന് വാഹനങ്ങൾ തകർത്ത് പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. അപകടമുണ്ടാക്കിയ ഡ്രൈവറെയും സഹയാത്രികനെയും കൂത്താട്ടുകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാത്രി എട്ട് പതിനഞ്ചിനാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. കോട്ടയം ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ സ്വിഫ്റ്റ് ഡിസയർ കാറാണ് അപകടമുണ്ടാക്കിയത്. രാമപുരം കവലയിൽ എയർപോർട്ടിൽ നിന്നും യാത്രക്കാരുമായി വന്ന ഇന്നോവയിലാണ് ആദ്യം ഇടിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. നൂറ് മീറ്റർ മാറി ഫെഡറൽ ബാങ്കിന് സമീപം K S R T C ബസിന്റെ പിൻഭാഗത്തിടിച്ചു. പിന്നീട് എൻ എസ് എസ് ആർക്കേഡിൽ പാർക്ക് ചെയ്തിരുന്ന ഫോർച്യൂണർ കാറിൽ ഇടിച്ചു കയറി. തുടർന്ന് റോഡരികിലെ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചാണ് അപകടമുണ്ടാക്കിയ കാർ നിന്നത്. കാർ ഡ്രൈവറെയും സഹയാത്രികനെയും നാട്ടുകാർ തടഞ്ഞ് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കൂത്താട്ടുകുളം സ്വദേശികളായ രണ്ട് ആളുകളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
ഇങ്ങനെ പാർക്ക് ചെയ്ത സാധനം ഇങ്ങനെ കറങ്ങി വന്നു. അത് ശരി, ഇങ്ങനെ പാർക്ക് ചെയ്ത.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.